ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും എന്ന് വചനം നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുകയും പ്രാർത്ഥനകളും നൊവേനകളും മുടങ്ങാതെ നടത്തുകയും ഈശോയെ ഒരു കൂട്ടുകാരനെ പോലെ ഹൃദയത്തിൻ്റെ നാഥനായി പ്രതിഷ്ഠിച്ച് എപ്പോഴും സംസാരിച്ച് എല്ലാം പങ്കുവെച്ച് കൂടെ ഇരിക്കുമ്പോഴും സാമ്പത്തിക പരാധീനതയും രോഗവും മരണവുമൊക്കെ നമ്മുടെ ജീവിതത്തെ ചുറ്റി വരിഞ്ഞെന്നിരിക്കും. പലപ്പോഴും പലരും എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞുകൊണ്ട് പറയാറുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണല്ലോ കൂടുതൽ ദുരിതങ്ങൾ ഉണ്ടാകുന്നത്. കള്ളത്തരവും കരിഞ്ചന്തയും കാപട്യവുമൊക്കെ കൂട്ടുകാരായി കൊണ്ടു നടക്കുന്നവർക്ക് ഒരു വിഷമവുമില്ലാതെ അവർ സുഖമായി സന്തോഷമായി ഉയരത്തിലേക്ക് ഉയരത്തിലേക്ക് പറന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് പലരും ചോദിക്കാറുണ്ട്. എൻ്റെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ ഞാൻ ഉറങ്ങുമ്പോൾ പോലും എനിക്ക് വേണ്ടി ഭക്ഷണമൊരുക്കി കാത്തിരിക്കുന്ന ഒരു ഈശോയെ മാത്രമേ എനിക്കറിയൂ. എന്നെ കഷ്ടതകൾ തന്ന് പരീക്ഷിച്ച് സഹനത്തിൻ്റെ തീച്ചൂളയിൽ ഉരുക്കിയെടുക്കുന്ന ഒരു സ്വഭാവമല്ല ഈശോ എന്നോട് കാണിക്കുന്നത്. അതൊരു പക്ഷേ ദൈവമേ, എന്നെ സ്നേഹത്തോടു കൂടി തിരുത്തണമേ, ക്രോധത്തോടെ ആകരുതേ, കാരണം ഞാൻ ശിശുവാണ് എന്ന പ്രാർത്ഥന അവിടുന്ന് കേൾക്കുന്നത് കൊണ്ടാവാം. ചില അപൂർവ സംഭവങ്ങളിൽ പൈശാചിക ബാധയോ ഏതെങ്കിലും നെഗറ്റീവ് എനർജിയോ ഒക്കെ ഉള്ള ആളുകൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ഞാനൊരു കാര്യം ഈശോയോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നല്ല ഈശോയെ, എന്നെ ഉപകരണമാക്കി നീ ഇവരെ സ്വതന്ത്രരാക്കുമ്പോൾ അവരിലുണ്ടായിരുന്ന നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ പൈശാചിക ശക്തി അതെന്തു തന്നെയായാലും എനിക്ക് കാണുകയോ അറിയുകയോ വേണ്ട. കാരണം ഞാനൊരു കൊച്ചു കുഞ്ഞായതുകൊണ്ട് അവയൊക്കെ കാണുമ്പോൾ ഒരു പക്ഷേ ഞാൻ ഭയപ്പെട്ടു പോയേക്കാം. അതുകൊണ്ട് നീ എന്നിലൂടെ ചെയ്യുന്ന വൻ കാര്യങ്ങൾ നീ തന്നെ അങ്ങ് ചെയ്തേച്ചാ മതി. ഇപ്രകാരമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിൽ ഒരു വലിയ സമാധാനം നിറയും.
നിന്റെ മേൽ വരുന്ന ഏത് പരീക്ഷണങ്ങൾക്കും കുറച്ചു കാലത്തെ ആയുസ്സേ ഉള്ളൂ എന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ തോന്നും. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, തന്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വചനം പറയുന്നുണ്ട്, കർത്താവ് നിനക്ക് സന്തോഷം പ്രദാനം ചെയ്യും, സമ്പത്ത് പ്രദാനം ചെയ്യും, അതിൽ ദുഃഖം കലർത്തുകയില്ല എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഓരോ കഷ്ടപ്പാടുകളും കണ്ണിൻ്റെ മുൻപിൽ ഇങ്ങനെ സങ്കടങ്ങൾ കൂടുകൂട്ടിയിരിക്കുന്ന മനുഷ്യരെയുമൊക്കെ നമുക്ക് ഈശോയുടെ കയ്യിലേക്ക് കൊടുക്കാം. എന്നിട്ട് ഈശോയോട് പറയാം, ഈശോയെ, നീ തരുന്ന സമ്പത്തിലും സമാധാനത്തിലും കണ്ണീരും ദുഃഖവും ചേർക്കുകയില്ല എന്നൊരു വാഗ്ദാനം നീ തന്നിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെ നീ അനുഗ്രഹിക്കണമേ. അത് വലിയ സന്തോഷങ്ങളിലേക്കും സമാധാനത്തിന്റെ തികവിലേക്കും ഞങ്ങളെ നയിക്കണമേ. നല്ല നാഥ, കാരുണ്യത്തോടുകൂടി ഞങ്ങളെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന, ഉറങ്ങുമ്പോൾ പോലും ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി കാത്തിരിക്കുന്ന സ്വർഗീയ അപ്പച്ചന്റെ പ്രിയപുത്ര, നല്ല അമ്മയുടെ മകനെ, നീ ഞങ്ങളോട് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ മനസ്സും ഹൃദയവും ശരീരവും ആത്മാവും സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.